2 ദിവസം മുമ്പാണ് വയനാട് ജില്ലയിലെ മാനന്തവാടി പയ്യമ്പള്ളി ക്രൂരമായ ഒരു സംഭവം നടന്നത്. Kerala ത്തിൽ വലിയ ചർച്ചയായ സംഭവമാണ്. വിനോദയാത്രക്ക് വന്ന രണ്ട് സംഘങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാകുന്നു, വാക്കേറ്റമുണ്ടാകുന്നു. ഇത് കേട്ടുനിന്ന സമീപവാസിയായ ഒരു ചെറുപ്പക്കാരൻ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നു, പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരു കൂട്ടർ, ഒരു വിഭാഗം ഈ ചെറുപ്പക്കാരനോട്, ആദിവാസി യുവാവാണ് പ്രശ്നത്തിൽ ഇടപെടാൻ വന്നത്, മാതൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുന്നു, കാറിൽ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നു. ഈ ദൃശ്യം കേരളം നടുക്കത്തോടെ കണ്ട ദൃശ്യമാണ്. ഫോട്ടോയും ദൃശ്യവും സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും എല്ലാവരും കണ്ടതുമാണ്. ക്രൂരമായ സംഭവം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എത്രയും വേഗം കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു. വലിയ രാഷ്ട്രീയ പ്രതികരണവും ഈ സംഭവം ഉണ്ടാക്കി. Kerala ത്തിൽ മാത്രമല്ല, Kerala ത്തിന് പുറത്തും വാർത്തയായി വന്നു. കാരണം ആദിവാസി യുവാവിനെതിരെയാണ് ഇത്ര ക്രൂരത അരങ്ങേറിയത്. ആദിവാസി യുവാവിനെ എന്നത് ഒരു പ്രശ്നം, അതിനേക്കാളും വലിയ പ്രശ്നം ആരോടും ഇത് ചെയ്യരുത് എന്നതാണ്. എങ്ങനെ ഈ ചെറുപ്പക്കാർക്ക്, ഈ പ്രതികളെല്ലാം ചെറുപ്പക്കാരാണ്, എങ്ങനെ ഈ ചെറുപ്പക്കാർക്ക് ഇങ്ങനെ കഴിയുന്നു എന്ന ചോദ്യമൊക്കെ ആ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്തിരുന്നു. വലിയ ചർച്ചയായ സംഭവമാണ്. ആ സമയത്ത് ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് R V Babu, RSS നേതാവാണ്, അദ്ദേഹം ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. അത് അന്ന് അത്ര വലിയ ചർച്ചയായിരുന്നില്ല, പക്ഷേ ഇന്നത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. Facebook പോസ്റ്റ് ഇപ്പോഴും RV ബാബുവിൻ്റെ Facebook പേജിൽ കിടക്കുന്നുണ്ട്, നമുക്ക് വായിക്കാൻ കഴിയും. അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഡിസംബർ 16-നാണ്, 5:44 സമയം, 5:44. പോസ്റ്റ് ഇങ്ങനെയാണ്: വിനോദയാത്ര വന്ന മുസ്ലിം യുവാക്കൾ വയനാടുകാരനായ ആദിവാസി ഹിന്ദു യുവാവിനെ കാറിൽ കെട്ടിവലിച്ച് നടുറോട്ടിലൂടെ വലിച്ചിഴച്ചു. യുവാവിൻ്റെ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. KL 52 H 8733 Maruti Celerio വാഹനം ഓടിച്ചിരുന്ന മലപ്പുറം കുറ്റിപ്പുറം പുല്ലപ്പാടം വീട്ടിൽ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്നലെ പട്ടാപ്പകൽ ഈ ക്രൂരത നടത്തിയത് എന്ന് പറയപ്പെടുന്നു. മയക്കുമരുന്ന് ലഹരിയിലായിരുന്നു യുവാക്കൾ. പോലീസ് കേസ് ഒതുക്കി തീർക്കാനാണ് ശ്രമിച്ചതത്രേ. പ്രതികളുടെ മതം നോക്കി കേസെടുക്കുന്ന നാടാണോ കേരളം എന്നാണ് R V BABU ചോദിക്കുന്നത്. ആ പോസ്റ്റിന്റെ ഫസ്റ്റ് പാരഗ്രാഫ് തന്നെ നോക്കണം. വിനോദയാത്ര വന്ന മുസ്ലിം യുവാക്കൾ, വിനോദയാത്ര വന്ന മുസ്ലിം യുവാക്കൾ വയനാടുകാരനായ ആദിവാസി ഹിന്ദു യുവാവിനെ കാറിൽ കെട്ടിവലിച്ച് നടു റോട്ടിലൂടെ വലിച്ചിഴച്ചു. ഇദ്ദേഹം ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നതാണ്. ചെറിയ സംഭവത്തെ പോലും വർഗീയമായി കാണാൻ ശ്രമിക്കുന്ന RV ബാബുവിനെ പോലെയുള്ളവർ Kerala ത്തിൻ്റെ ശാപമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്താണ് വസ്തുത എന്ന് പോലും പരിശോധിക്കാതെ ഈ പ്രശ്നത്തിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുക, ആ പ്രശ്നത്തെ വർഗീയമായി കാണുക. മുസ്ലിം യുവാക്കളാണ് പ്രതികൾ, കെട്ടിവലിച്ചത്, റോഡിലൂടെ വലിച്ചു കൊണ്ടുപോയത് ഹിന്ദു ആദിവാസി യുവാവിനെയാണ് എന്ന് പറയുക. മറ്റാരും അത് പറഞ്ഞിട്ടില്ല. യുവാക്കൾ എന്നും ആദിവാസി യുവാവ് എന്നും മാത്രമാണ് ഉപയോഗിച്ചത്. അങ്ങനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും ഒരിക്കലും ഇത്തരം ഒരു പ്രവൃത്തി ചെയ്യരുത്. ഇത്ര ക്രൂരമായി ആരോടും പെരുമാറരുത്. അത് ആരോടായാലും, അത് ഹിന്ദുവായാലും മുസ്ലിമായാലും അങ്ങനെയുള്ള ആരോടും ചെയ്യരുത്. അത് ആദിവാസി യുവാവായാലും മറ്റ് യുവാക്കളായാലും ചെയ്യരുത്. മറ്റ് മതത്തിൽപ്പെട്ട ജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും ചെയ്യരുത്. പക്ഷെ അതിനെ കൃത്യമായി ജാതീയമായും മതപരമായും വേർതിരിക്കാൻ ശ്രമിക്കുന്നു ഹിന്ദു ഐക്യവേദിയുടെ നേതാവ്, RSSൻ്റെ നേതാവ്. അവരുടെ പണി ഇതാണ്. Kerala ത്തിൽ നടക്കുന്ന ഏത് സംഭവം മതപരമായി കാണുകയും മതപരമായ വിവേചനം, വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ്. അപ്പോൾ നമുക്ക് ആലോചിക്കണ്ടേ, എന്താണ് വാസ്തവം, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്, ആരാണ് കേസിലെ പ്രതികൾ? മുസ്ലിം യുവാക്കൾ മാത്രമാണോ കേസിലെ പ്രതികൾ? മുസ്ലിം യുവാക്കൾ മാത്രമല്ല, എല്ലാവരുമുണ്ട്. ചെറുപ്പക്കാർ 4 പേരടങ്ങുന്ന ഒരു കൂട്ടം, അവരാണ് ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്. അതിനെ മുസ്ലിം യുവാക്കളുടെ തലയിൽ കെട്ടിവെച്ച് അതിലൊരു വർഗീയ വിദ്വേഷം പടർത്താൻ, അത് ഉപയോഗപ്പെടുത്താൻ നടത്തുന്ന ശ്രമം, അതാണ് ഇതിലെ ഏറ്റവും വലിയ ക്രൂരത. ആരെയൊക്കെയാണ് അറസ്റ്റിലായത്? വാർത്തയുണ്ട്. ആദിവാസി യുവാവിനെ ആക്രമിച്ച സംഭവം, രണ്ടുപേർ കൂടി പിടിയിൽ. ഇതാണ് വാർത്ത. രണ്ടുപേരുടെ ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. രണ്ടുപേർ നേരത്തെ പിടിയിലായിരുന്നു, 4 പേരാണ് പ്രതികൾ. മാനന്തവാടി പയ്യമ്പള്ളി കൂടൽക്കടവിൽ ആദിവാസി യുവാവ് മാതനെ കാർ യാത്രികർ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ മുഴുവൻ പ്രതികളും പിടിയിൽ. പനമരം കുന്നുമ്മൽ വീട്ടിൽ കെ വിഷ്ണു, പനമരം കുന്നുമ്മൽ വീട്ടിൽ കെ വിഷ്ണു 31 വയസ്സ്, പനമരം താഴെ പൂനത്തിൽ വീട്ടിൽ നബീൽ കമർ 25 വയസ്സ് എന്നിവരെയാണ് പോലീസ് സംഘം പിടികൂടിയത്. കണിയാമ്പറ്റ പടക്കംവയൽ പുത്തൻപീടികയിൽ മുഹമ്മദ് അർഷിദ് 23 വയസ്സ്, കണിയാമ്പറ്റ പച്ചിലക്കാട് പടിക്കംവയൽ കക്കാറയ്ക്കൽ അഭിരാം കെ സുജിത്ത് 23 വയസ്സ് എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ടാണ് കുടൽക്കടവ് തടയണയിൽ കുളിക്കാനെത്തിയ യുവാക്കൾ ചെമ്മാട് ഊരിലെ മാതനെ കാറിൽ കുടുക്കി റോഡിലൂടെ അര കിലോമീറ്ററോളം വലിച്ചിഴച്ചത്. മാതനു സാരമായി പരിക്കേറ്റിരുന്നു. പ്രതികളും ചെക്ക് ഡാം കാണാനെത്തിയ മറ്റൊരു സംഘവും തമ്മിൽ വാക്കുതർക്കമുണ്ടായപ്പോഴാണ് മാതൻ ഇടപെട്ടത്. തുടർന്നായിരുന്നു ആക്രമണം. ഇതാണ് വാർത്ത. ഇതാണ് സത്യസന്ധമായ വാർത്ത. മുസ്ലിം യുവാക്കൾ മാത്രമാണോ? മുസ്ലിം യുവാക്കൾ മാത്രമല്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. മുസ്ലിം എന്നോ ഹിന്ദു എന്നോ വേർതിരിച്ച് കാണേണ്ട കാര്യം ഇതിലുണ്ടോ? ഇത് Kerala ത്തിൽ RSS നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ അജണ്ടയുടെ ഒരു വെളിപ്പെടലാണ്. RSSും BJPയും കുറേ നാളുകളായി Kerala ത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന അജണ്ടയുടെ വെളിപ്പെടുത്തൽ കൂടിയാണ്. കാരണം ശബരിമലയിൽ നാം ഇത് കണ്ടതാണ്, തൃശ്ശൂർ പൂരത്തിൽ നാം ഇത് കണ്ടതാണ്. ക്ഷേത്രങ്ങളെ ചുറ്റിപ്പറ്റി, ആചാരങ്ങളെ ചുറ്റിപ്പറ്റി പ്രശ്നമുണ്ടാക്കുക, ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുക, CPIM അല്ലെങ്കിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇതാ ആചാരത്തെ ലംഘിക്കാൻ ശ്രമിക്കുന്നു, ക്ഷേത്രത്തെ തടയുന്നു, ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളെ തടയുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകൾ പരത്തുക, ഊഹാപോഹങ്ങൾ പരത്തുക.
ഈ Facebook പോസ്റ്റ് എത്രമാത്രം ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകും? ആരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാകും? അവരൊക്കെ ഇത് വിശ്വസിച്ചിട്ടുണ്ടാകില്ലേ? അവർ അവരുടെ ഗ്രൂപ്പുകളിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകില്ലേ? ഇത്തരമൊരു പോസ്റ്റ് ഇടുക മാത്രമല്ല, വലിയൊരു കാർഡും കൂടി പങ്കുവച്ചിട്ടുണ്ട് R V BABU. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കാറിൻ്റെ ഡോറിനുള്ളിൽ കൈ കുടുക്കി റോഡിലൂടെ വലിച്ചെറിച്ചു, വയനാട്ടിൽ ആദിവാസി യുവാവിനോട് ക്രൂരത എന്ന വലിയ ഒരു കാർഡും കൂടി കൊടുത്തിട്ടാണ് അദ്ദേഹം ഇതിനെ വർഗീയമായ ചേരിതിരിവിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നർത്ഥം. നേരത്തെ പറഞ്ഞതുപോലെ ഇത് RSSൻ്റെ കളിയാണ്, ഹിന്ദു ഐക്യവേദിയുടെ കളിയാണ്, ഇത് അവരുടെ അജണ്ടയാണ്. Kerala ത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ഏത് സംഭവത്തെയും അവർ ഉപയോഗിക്കും. അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.